നമസ്കാരം, editor ലൈവിലേക്ക് സ്വാഗതം.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
കുളിക്കുന്നതിനിടെ ഒഴുക്കിൽപ്പെട്ട് 3 കിലോമീറ്ററോളം പുഴയിൽ ഒഴുകി നടന്ന 74-കാരിയുടെ ജീവൻ കാത്ത് മുക്കം അഗ്നിശമന സേന. അപകടത്തിൽപ്പെട്ടത് മുക്കം തൊണ്ടിമ്മൽ മരക്കാട്ടുപുറം സ്വദേശിനി താഴത്തുവീട്ടിൽ മാധവി. ഇരുവഞ്ഞിപ്പുഴയിൽ തിങ്കളാഴ്ച ഉച്ചയ്ക്കാണ് സംഭവം. ഫയർഫോഴ്സിന്റെയും നാട്ടുകാരുടെയും സംയോജിത ഇടപെടലാണ് മാധവിയുടെ ജീവൻ കാത്തത്.
ചേട്ടൻ മെല്ലെ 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 നോക്കിയിട്ട് കേറ്. ആ റോപ്പ് റോപ്പ് ഇങ്ങോട്ട് വാ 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 വാ, ഒന്ന് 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 കുറന്നാ മതി.
തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 2:30 മണിയോടെ അഗസ്ത്യൻമുഴി പാലത്തിന് സമീപമാണ് സംഭവം. കുളിക്കാനായി ഇറങ്ങിയ മാധവി പുഴയിലേക്ക് വീണ് ഒഴുക്കിൽപ്പെടുകയായിരുന്നു. ഇക്കാര്യം ആരും അറിഞ്ഞിരുന്നില്ല. അഗസ്ത്യൻമുഴി പാലത്തിലൂടെ യാത്ര ചെയ്യുകയായിരുന്ന ഓട്ടോ ഡ്രൈവർ ദിലീപ് സംഭവം കണ്ടതും തുടർന്നുണ്ടായ ഇടപെടലുകളുമാണ് മാധവിക്ക് തുണയായത്. രണ്ടാമതൊന്ന് ആലോചിക്കാതെ ദിലീപ് സംഭവം മുക്കം ഫയർഫോഴ്സിൽ അറിയിക്കുകയായിരുന്നു. വിവരം ലഭിച്ചയുടൻ മുക്കം ഫയർഫോഴ്സ് കുതിച്ചെത്തി. അഗ്നിരക്ഷാ സേനാംഗങ്ങളും അഫ്നാസ്, സജീർ, ദിലീപ് എന്നീ നാട്ടുകാരും life buoy, life jacket, rope എന്നിവയുമായി പുഴയിലേക്ക് എടുത്തുചാടി. വൈകാതെ നീന്തിയെത്തി മാധവിയെ രക്ഷപ്പെടുത്തുകയായിരുന്നു. 3 കിലോമീറ്ററോളം ഒഴുക്കിൽപ്പെട്ടെങ്കിലും മാധവിക്ക് കാര്യമായ പരിക്കുകൾ പറ്റിയിട്ടില്ല. ഇവരെ പിന്നീട് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. Station officer M Abdul Gafoor, assistant station officer grade P Abdul Shukkur, സേനാംഗങ്ങളായ R Mithun, K Shaneeb, K Abhinesh, M Sujith, M Nizamuddin, KS Sarath, VM Mithun, KS Vijaykumar, Chacko Joseph എന്നിവരാണ് അഗ്നിരക്ഷാ സംഘത്തിൽ ഉണ്ടായിരുന്നത്. EDITOR LIVE, Mukkam.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.